ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. പ്രിയാമണി പറയുന്നുണ്ട് മാഷിനോട്, മാഷി ഇനി എന്തിനാ മാഷേ നമുക്ക് ഈ ബന്ധം, ഇങ്ങനത്തെ ഒരുത്തന്റെ കയ്യിൽ എന്തിനാ നമ്മുടെ മകളെ ഏൽപ്പിച്ചേക്കണത്? ഇതിനേക്കാൾ നല്ല കല്യാണം കഴിഞ്ഞിട്ട് അവൾ ഇവിടെ ഇരിക്കണതായിരുന്നു, ഒന്നും വേണ്ടിയിരുന്നെന്ന് ഇപ്പൊ തോന്നുവാ മാഷെ എന്ന് പറയുമ്പോൾ മാഷ് പറയണ്ടേ, എനിക്ക് അയാളൊന്ന് കാണണം, ആ മഹേഷിനെ. ശരിക്കും പറഞ്ഞാൽ രാമനാഥനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലൊരിക്കലും അവനോട് പോയി കാണേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് കാണണം, എന്തിനാണ് ഇങ്ങനത്തെ ഒരു ബന്ധം കൂടെ അവൻ ഉദ്ദേശിക്കണമെന്ന് എനിക്ക് ചോദിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് മാഷ്. ആ സമയത്ത് തന്നെയാണ് മഹേഷ് പുറത്തേക്ക് ഇറങ്ങുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന മഹേഷ് കാണുന്നത് മാഷിനെ ആട്ടോ. മാഷ് പറയണ്ട, മഹേഷ് അവിടെ ഒന്ന് നിന്നെ എന്ന് ചോദിക്കുകയാണ്. എന്താ മാഷെ? അല്ല, നിന്റെ അച്ഛൻ രാമനാഥൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നിന്നോട് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലായിരുന്നു. രാമനാഥനെ ഇതിൽ ഇടപെടുള്ളായിരുന്നു. പക്ഷെ എനിക്ക് ചോദിച്ചേ പറ്റൂ, നിനക്കൊരു മോളില്ലേ, നിന്റെ മോൾക്കാണ് ഈ അവസ്ഥ വന്നെങ്കിൽ നീ നിന്റെ മോളെ അവിശ്വസിക്കോ? ഇല്ലല്ലോ. എന്റെ മോള് ഒരു തെറ്റ് ചെയ്തെന്ന് നിനക്ക് എങ്ങനെ പറയാൻ തോന്നണം മഹേഷേ എന്ന് ചോദിക്കുകയാണ്. മാഷെ അത് ഹും, വേണ്ട, ഒന്നും പറയണ്ട. നിന്റെ വീട്ടിൽ എന്റെ മോൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്? ഞാൻ എന്റെ മോളുടെ കൈ പിടിച്ച് നിന്നെ ഏൽപ്പിച്ചത് എന്റെ കാലം കഴിഞ്ഞാൽ അവക്ക് നീ ഉണ്ടാവും എന്നുള്ള ഉറപ്പിലാണ്. പക്ഷെ എല്ലാം തകർത്തു നീ എന്ന് പറയുമ്പോ മാഷെ നോക്ക്, ഒരു അവസ്ഥയായിരുന്നു എന്റെ വീട്ടിലൊക്കെ. വീട്ടുകാരെയും തള്ളിപ്പറയാൻ പറ്റില്ല, ഭാര്യനെ തള്ളിപ്പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഈ സമയം മാഷാണെങ്കിൽ എന്തു ചെയ്യായിരുന്നു? സ്വന്തം ഭാര്യയുടെ കൂടെ നിന്നിട്ട് വീട്ടുകാരൊക്കെ തള്ളിപ്പറയായിരുന്നു. നോക്ക്, ഞാൻ ഒരു കാര്യം മാഷിനോട് പറയാം, ലോകത്ത് ഏത് പെണ്ണ് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും മാഷിന്റെ മകൾ ആ കൂട്ടത്തിൽ പെടില്ല. മാഷിന്റെ മകൾ ഇഷിത ഒരു മാലാഖയാണ്. എപ്പോഴും അവളൊരു മാലാഖ തന്നെയായിരിക്കും, വെള്ളത്തൂവൽ പതിപ്പിച്ച ഒരു മാലാഖ. ആ ചിത്രം തന്നെയാ എന്റെ മനസ്സിൽ. പക്ഷെ ഇവളിതെവിടെ ആരോ കുടുക്കിയിരിക്കുക, ചതിച്ചിരിക്കുക. അവളുടെ നിരപരാധിത്വം എനിക്ക് തെളിയിച്ചേ പറ്റൂ. മഹേഷേ, സത്യമാണോ നീ പറയണത്? നീ തെളിയിക്കൂ അവളുടെ നിരപരാധിത്വം? തീർച്ചയായിട്ടും. പക്ഷെ അതിനു മുമ്പ് അച്ഛനൊരു സഹായം ചെയ്യണം എനിക്ക്. ഒരിക്കലും എന്റെ അച്ഛനോട് ഈ സത്യങ്ങളൊന്നും ഇപ്പൊ വിളിച്ചു പറയരുത്. അച്ഛൻ തിരിച്ചു വരുമ്പോൾ വീട്ടിലെ പഴയ പോലെ സമാധാനാവസ്ഥയായിരിക്കണം. അതുകൊണ്ട് ശരി എന്ന് മാഷ് പറയാണ്. അതിനുശേഷം മഹേഷ് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണ ഇഷിതനെയാണ്. ഇഷിത ഹോസ്പിറ്റലിലേക്ക് ഇഷിതനെ കാണാൻ വേണ്ടി അഷിത വന്നിരിക്കുക കേട്ടോ. അപ്പൊ അഷിതയാണെന്നുണ്ടെങ്കിൽ ഇഷിതടുത്ത് പറയുന്നുണ്ട്, മോളെ അപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ നീ നിന്റെ കൂട്ടുകാരത്തിന്റെ അനുഭവം എന്ന് പറഞ്ഞ് പറഞ്ഞത് നിന്റെ അനുഭവമായിരുന്നല്ലേ? എങ്ങനെയാ മോളെ നീ ഇത്ര സഹിച്ച് അവിടെ നിന്നത്? ഒരു സാധനം എടുത്തിട്ട് എന്തിലൊക്കെ തലക്കടിക്കാൻ പറ്റിയ സാധനം എടുത്തിട്ട് തലയടിച്ച് പൊട്ടിച്ചൂടായിരുന്നു മോളെ നിനക്ക്? ചേച്ചി, പ്രഭുദേവ പ്രഭുദേവയുടെ മാഷിന്റെ മക്കള് അങ്ങനെ ചെയ്ത് ചെയ്യാൻ പാടില്ലെന്ന് മനസ്സിൽ കുടിച്ചിട്ടുണ്ട് ഞാൻ അങ്ങ് ചെയ്യാതിരുന്നത്. പക്ഷേ അവൻ അവൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചേച്ചി. ഒരു ഒരാള് മോശമാണെന്ന് നമുക്ക് എപ്പോഴെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ മോളെ പിന്നെ രണ്ട് കണ്ണോടെയല്ല നാല് കണ്ണോടെ വേണം അവനെ കാണാനായിട്ട്. എന്നാലും ഒരു പ്രാവശ്യം ഞാൻ ആട്ടി ഇറക്കി വിട്ടപ്പോ വീണ്ടും അവൻ ആ ധൈര്യം ഉണ്ടാവുന്നു ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഉം അല്ല മഹേഷ് എന്നിട്ട് എന്ത് പറയണു? അയാൾ എനിക്കിനി കാണണ്ട ചേച്ചി, എന്നെ വിശ്വാസമില്ലാത്ത ആൾക്കാരെ എനിക്കെന്തിനാ എന്ന് ചോദിക്കാണ്. അല്ല ചേച്ചിക്ക് അവിടെ എങ്ങനെയുണ്ട്? എന്ത് പറയാനാ, കുടുംബമല്ലേ മോളെ, കൊണ്ടുപോയല്ലേ പറ്റൂ, അതുകൊണ്ട് അവിടെ നിൽക്കുന്നു. അമ്മയുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നുമില്ല, അത് സംഭവിക്കൂല്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
ഉം എന്തായാലും മോളെ നീ സൂക്ഷിക്കണം എന്ന് പറയാണ്. എനിക്കെന്തോ നിന്റെ ജീവിതം കേട്ട് വല്ലാത്ത വിഷമം തോന്നുന്നു. നീയെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കായിരുന്നു ഞാൻ. ഇപ്പതേ എന്നെക്കാളും കഷ്ടമുണ്ടല്ലോ മോളെ നീ. നീ വിഷമിക്കല്ലേ കേട്ടോ. ഏയ് ഇല്ല ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ, എന്നെ വിശ്വാസം എന്നെ വേണ്ടാത്തവരെ എനിക്ക് വേണ്ട ചേച്ചി, അത്രയേ ഉള്ളൂ എനിക്ക് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിതയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. പക്ഷെ ഇഷിത ഫോൺ നോക്കുന്നില്ല കേട്ടോ. വീണ്ടും ബെല്ലടിക്കുമ്പോഴേക്കും അഷിത പറയുന്നുണ്ട്, ഇഷി ഫോൺ നോക്ക്, ചിലപ്പോ മഹേഷ് ആയിരിക്കും, അവന് നിന്നെ മനസ്സിലാവും മോളെ, നീ ഫോൺ എടുക്ക് എന്ന് പറയുമ്പോഴേക്കും ഏയ് മഹേഷല്ല, മഹേഷിന്റെ അനിയൻ വിനോദാണ്. ചില സമയങ്ങളിൽ എന്റെ ജീവിതത്തിൽ ദേവദൂതനെ പോലെ വരുന്നത് വിനോദാണ്, പല സമയത്ത് രക്ഷിക്കാൻ വരുന്നത് വിനോദാണ് എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ഫോൺ എടുക്കുന്നുണ്ട് ഇഷിത. ഹലോ വിനോദേ. ആ ഏടത്തി, ഏടത്തി ഇപ്പൊ എവിടെയാ? ഞാൻ ഹോസ്പിറ്റലിലാ. ആ എനിക്ക് ഹോസ്പിറ്റലിൽ വരാൻ പറ്റില്ല ഏടത്തി, അവിടെ വന്നാൽ ശരിയാവില്ല. ഏടത്തി ഒരു കാര്യം ചെയ്യാവോ? ഏടത്തി ഞാൻ നിൽക്കുന്നിടത്തേക്ക് ഒന്ന് വരാവോ? ഉം ശരി, എവിടെയാ? ഇന്ന സ്ഥലത്താ എന്ന് വിനോദ് പറയുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരാം വിനോദേ എന്ന് വിട്ട് ഫോൺ വെക്കാണ് ഇഷിത. ചേച്ചി വിനോദിനെ എന്നെ എന്തോ അത്യാവശ്യമായിട്ട് കാണണമെന്ന്. പറ്റില്ലെന്ന് പറയാനും പറ്റിയില്ല. ഏയ് സാരില്ല മോളെ, നീ പോയി വിനോദിനെ കാണണം, അവൻ നല്ലൊരു പയ്യനാണ്. എനിക്കാകെ ഒരു കാര്യത്തിലെ ഒരു വിഷമമുള്ളൂ, സുജിക്ക് അവനെ കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. നമ്മുടെ കുടുംബത്തിൽ ചേരേണ്ട പയ്യൻ തന്നെയായിരുന്നു അവൻ. ഉം ശരി ചേച്ചി, ഞാനെന്നാ പോയി കണ്ടിട്ട് വരാം. അല്ല ചേച്ചി പോകുന്നില്ലെങ്കിൽ എന്റെ റൂമിലിരുന്നോ? ഏയ് ഇല്ല, എനിക്കിപ്പോ പോണം മോളെ, ഇതെന്തായാലും ഒ പി ഒന്നും ഇല്ലല്ലോ, ഞാൻ എന്താ വിനോദിനെ കണ്ടിട്ട് വരാം. ഉം ശരിയെന്ന് പറയാണ്. അങ്ങനെ ഇഷിത അവിടെ നേരെ വിനോദിന്റെ അടുത്തേക്ക് പോകുവാട്ടോ. ഇഷിത നേരെ പോകുമ്പോഴേക്കും വിനോദ് ഇഷിതനെ കാത്ത് റോഡരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇഷിത വേഗം വിനോദിന്റെ അടുത്തേക്ക് പോവാണ്. വിനോദ് എന്ന് പറയുമ്പോ ആ ഏടത്തി എന്ന് പറയാണ്. അല്ല വിനോദിനെ ഇവിടെ അയച്ചതാരാണ്, മഹേഷ് ആണോ എന്ന് ചോദിക്കുമ്പോ എനിക്ക് ഏടത്തിനടുത്ത് സംസാരിക്കാൻ എന്റെ ഏട്ടന്റെ നിഴലാവേണ്ട ആവശ്യമൊന്നുമില്ല, ഏടത്തി എന്നുള്ള ആ ഒരു പേര് മാത്രം പോരെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂന്ന് പറയാണ്. അല്ല ഏടത്തി, ഏടത്തിനറിയാവുന്ന ആർക്കും അറിയാം ഏടത്തി തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ അയാൾ അവിടെ ന്യായീകരിച്ചു, അയാളുടെ ഭാഗം നല്ല സ്മൂത്താക്കി ആ കൈലാസളേന്റെ ഭാഗം. ഉം അത് തന്നെയാ അയാൾ അവിടെയാണ് വിജയിച്ചതെന്ന് പറയാണ്. പക്ഷേ സ്വന്തം ഭർത്താവ് ചേർത്ത് പിടിക്കാതെ ഞാൻ അവിടെ എങ്ങനെയാ കൈലാ വിനോദെ നിൽക്കുക എന്ന് ചോദിക്കുകയാണ്. ഏടത്തി, ഇടയ്ക്ക് ഏടത്തിക്ക് തോന്നുന്നുണ്ടോ ഏട്ടൻ ഏട്ടത്തിനെ സംശയിച്ചു എന്ന്? എന്നെ സംശയിച്ചോ ഇല്ലയോ, പക്ഷെ ആ സമയത്ത് എന്നെ ചേർത്ത് പിടിക്കേണ്ടതായിരുന്നില്ലേ, അതുപോലും ചെയ്തില്ല. ഏടത്തി എനിക്കൊരു കാര്യം അറിയണം, ഏടത്തി ആർക്ക് വേണ്ടിയിട്ടാ മനസ്സിൽ ഈ വിഷമങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്, മനസ്സിൽ ഈ തീ കൊണ്ട് നടക്കുന്നത് എന്തിനാ വേണ്ടിയിട്ടാ? തുറന്നു പറ ഏടത്തി, അന്ന് എന്താ സംഭവിച്ചത് എന്നോട് ഇനിയെങ്കിലും തുറന്നു പറ എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത പറഞ്ഞിട്ട് ശരി ഞാൻ വിനോദിനോട് തുറന്നു പറയാം അന്ന് എന്താ സംഭവിച്ചതെന്ന്. കൈലാസിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് ദിവസങ്ങളിലായി എനിക്കിതുപോലത്തെ അനുഭവം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ മഹേഷ് എന്നോട് പറഞ്ഞിരുന്നു കൈലാസും മഞ്ജിമ ചേച്ചിയും എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകുമെന്ന്. പോകുമല്ലേ, ക്ഷമിച്ചു സഹിച്ചും ഇരിക്കാന്ന് ഞാൻ വിചാരിച്ചു, കുടുംബം തകർത്ത് കണ്ടാന്ന് വിചാരിച്ചു. ഞാൻ ക്ഷമയോട് കാത്തിരുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിലായി പെണ്ണ് പ്രവർത്തിക്കേണ്ടടുത്തും ക്ഷമിക്കേണ്ടടുത്തും മാത്രമേ ക്ഷമിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അന്ന് ഞാൻ ക്ഷമിച്ചതാണ് ഏറ്റവും എല്ലാ അപകടത്തിനും കാരണം. അന്ന് കൈലാസും മഞ്ജിമ ചേച്ചിയും പോകുമെന്നുറപ്പിൽ ഞാൻ അവിടെ നിന്നു. കൈലാസിന് പല താക്കീതും ഞാൻ കൊടുത്തിരുന്നു. പക്ഷെ അയാൾ അതൊന്നും കേട്ടില്ല. മഹേഷ് രണ്ടു ദിവസം ഡൽഹി പോയില്ലേ, അന്ന് രാത്രി എല്ലാവരെയും സിനിമക്ക് പറഞ്ഞയച്ചു അയാള്. അയാൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിരുന്നു. ഞാൻ നോക്കുമ്പോൾ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. റൂമിൽ കയറി ഡ്രസ്സ് വാതിൽ അടച്ച് ഡ്രസ്സ് മാറാൻ പോയപ്പോഴേക്കും അതായത് റൂമിൻ്റെ ഉള്ളിൽ അയാളുണ്ടായിരുന്നു. അയാളെന്നെ കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. വാതിൽ തുറക്കാൻ നോക്കിയപ്പോഴേക്കും അയാളെന്നെ ചുറ്റേ പിടിച്ച് കട്ടിലിലേക്ക് എറിയായിരുന്നു. കട്ടിലിൽ നിന്ന് മറിഞ്ഞു വീണ് ഞാൻ നിലത്തേക്ക് വീണു. പെട്ടെന്ന് എനിക്ക് തോന്നിയൊരു ബുദ്ധിയാണ് മരിച്ച പോലെ കിടക്കാന്ന്. ഞാൻ മരിച്ച പോലെ അങ്ങോട്ട് കിടന്നു. അയാൾ വന്ന് നോക്കിയപ്പോ മരിച്ചു എന്ന് വിചാരിച്ച് പേടിച്ച് അയാൾ ഓടിപ്പോയി. അയാൾ ഓടിപ്പോയെന്ന് മനസ്സിലായത് ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് രക്ഷപ്പെടുമായിരുന്നു. എല്ലായിടത്തി ഇതിനിടക്ക് ആ പെണ്ണ് എവിടെയാ വന്നത്? ആ മയൂരി എന്ന് പറഞ്ഞ പെണ്ണ്. ആ പെണ്ണ് ഏടത്തിനന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരുമായിരുന്നു. ഉം അല്ല, അവളെ അവളുടെ വീട്ടിൽ പോയി കാണുമായിരുന്നു. എന്തിന്? അല്ല, അവള് ഒരു ദിവസം കുറച്ച് ദിവസം മുമ്പ് എന്റെ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. കൈലാസിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ അവളെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോയായിരുന്നു. അതിനുശേഷം ആ സംഭവം വിനോദിനൊക്കെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുക കേട്ടോ. നമ്മളത് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ മയൂരിടത്ത് രാത്രി തന്നെ ഇഷിത വീട്ടിലേക്ക് വരുമ്പോൾ മയൂരി ചോദിക്കണ്ടല്ല, എന്താ ഇഷിത ഡോക്ടർ ഇവിടാന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മയൂരിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോകണം. പോലീസ് സ്റ്റേഷനിലേക്കോ? അതെന്താ? അയാള് അയാൾ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു. ആ കൈലാസ്, നിനക്കും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലേ? നിന്നെയും അയാൾ പീഡിപ്പിക്കുകയല്ലേ? ഉം അതെ, നമുക്ക് രണ്ടുപേർക്കും പരാതി കൊടുക്കണം. അയാൾ അകത്ത് കിടത്തണം. അയാളുടെ ജീവിതത്തിൽ നിന്ന് എത്രയോ പെണ്ണുങ്ങളാ ഇതുപോലെ അനുഭവിക്കുന്നത്. ആ പെണ്ണുങ്ങൾക്കെല്ലാം നമ്മൾ കാരണം മോചനം കൊടുക്കണം. ചില പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. വീട്ടുകാർക്ക് അറിയില്ലല്ലോ എന്തിനാ പെണ്ണ് ആത്മഹത്യ ചെയ്തത്. ഇതുപോലെ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് ഇനി ഒരു പെണ്ണും ഇതുപോലെ അനുഭവിക്കാൻ പാടില്ല. അത് ഇഷിത ഡോക്ടർ, എന്റെ അമ്മയുടെ ഒറ്റക്കാണ് അത് പറയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം ചെയ്യാം, അടുത്ത വീട്ടിൽ ഒരു ചേച്ചിയുണ്ട്, ഞാൻ ആ ചേച്ചിനെ വിളിച്ച് പറയാം അമ്മക്ക് കൂട്ടിരിക്കാനായിട്ട്. പിന്നെ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. ഉം, ശരി, നീ എന്നാ ആ ചേച്ചിനെ വിളിച്ചിട്ട് വാ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് അമ്മ എവിടെയായിരിക്കും കിടക്കണേന്ന് ചോദിക്കുമ്പോൾ ആ റൂമിലാന്ന് പറയാണ്. അങ്ങനെ ഇഷിത അമ്മ കിടക്കുന്ന റൂമിലേക്ക് പോവാണ്. മയൂരി ഫോൺ എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അപ്പുറത്തെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെ ഒരു റെക്കോർഡർ വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് കൂടിയിട്ടായിരിക്കണം കൈലാസ് എല്ലാം കേട്ടിട്ടുണ്ടാവാ. തിരിച്ചു വന്നപ്പോ മയൂരി പറയുന്നുണ്ട്, എന്നാ ഡോക്ടർ നമുക്ക് പോയാലോ? അല്ല നീ ഡ്രസ്സ് മാറിയില്ലല്ലോ. അത് സാരമില്ല, ഈ ഡ്രസ്സ് തന്നെ മതി. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കെന്നാ പോവാം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് ഇഷിത ഇഷിതനെ കൂട്ടിക്കൊണ്ട് മയൂരി വേഗം തന്നെ അവിടുന്ന് പോകുവാട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇഷിത വിനോദിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷിത പറയുന്നുണ്ട്, അവള് ആ അയൽക്കാരനെ വിളിക്കാൻ പോണ സമയത്ത് കൈലാസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമായിരിക്കും. അല്ല, അവള് തിരിച്ച് വണ്ടിയിലേക്ക് കയറിയപ്പോ അവള് മയക്കുമരുന്ന് എടുത്തിലേക്ക് വണ്ടിയിൽ വെച്ചിരുന്നല്ലോ. അപ്പൊ മയക്കുമരുന്ന് അവൾക്ക് ഇവിടുന്ന് കിട്ടി, അവളുടെ വീട്ടിലുണ്ടായിരിക്കണം. അല്ലെങ്കിൽ കൈലാസ് എന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം അവളുടെ കയ്യിൽ നേരത്തെ കൊടുത്തതായിരിക്കണം അത്. ഉം അതെ, അതിൽ എടുത്തി പോയി പെട്ടും ചെയ്തു. ഇങ്ങനത്തെ ഒരു വൃത്തികെട്ടവനാണല്ലോ പെങ്ങളുടെ ഭർത്താവ് എന്ന് പറഞ്ഞ വീട്ടിലുള്ളത്. എന്തായാലും ഏടത്തി വിഷമിക്കരുത്. ഇത് ഈ കാര്യങ്ങൾ തെളിവ് സഹിതം ഞാൻ തെളിയിച്ചിരിക്കും. കൈലാസിന്റെ പൊയ്മുഖം ഞാൻ തെളിയിച്ചിരിക്കും. ഏടത്തി വിഷമിക്കേണ്ട. എനിക്ക് ഏടത്തിനെ കാണുമ്പോൾ ഇപ്പൊ ഓർമ്മ വരുന്നത് സീതാദേവിനെയാണ്. രാമൻ നഷ്ടപ്പെടുത്തിയ സീതാദേവിനെ, തെറ്റുകാരിയാക്കിയ സീതാദേവിനെ. ഉം അതെ, ഞാനിപ്പോ ഒരു സീതയാണ്. ഇഷിത എന്ന് പറഞ്ഞ ഒരു സീത.
കറക്റ്റ് സമയത്ത് ഭർത്താവ് ചേർത്ത് പിടിക്കാൻ കഴിയാത്ത ഒരു സീത തന്നെയാണ് ഞാൻ. ഏടത്തി വിഷമിക്കല്ലേ, ഞാൻ പറഞ്ഞില്ലേ എന്തായാലും ഇത് ഞാൻ തെളിയിച്ചിരിക്കും. കൈലാസിനെ ഞാൻ പുറത്താക്കിയിരിക്കും. ഏടത്തിനെ വീണ്ടും ഞാൻ ആ പഴയ സിംഹാസനത്തിൽ തന്നെ കൊണ്ടേയിരുത്തിയിരിക്കും ഏടത്തി. ശരി വിനോദ്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവാണ്. ഇതൊക്കെ കേട്ട് വിനോദിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് കൈലാസിനെയാണ്. രാത്രി കൈലാസ് റൂമിൽ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കിട്ടിയത് എടുത്തോണ്ട് ഇവിടുന്ന് ഓടിപ്പോയാലോ, അതേ രക്ഷയുള്ളൂ. നാൽപ്പത് ലക്ഷം രൂപ കയ്യിലുണ്ടായിരുന്നു. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെലവായെങ്കിലും നല്ലൊരു തുക ഇപ്പോഴും അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ആകെ ഒരു നിരാശ, ഇഷിതേനെ കിട്ടില്ല എന്നുള്ളതാണ്. കുഴപ്പമില്ല, എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു അവസരത്തിൽ എനിക്ക് അവളെ കിട്ടാതിരിക്കില്ല. എന്തായാലും പണവും കൊണ്ടിട്ട് ഇന്ന് തന്നെ മുങ്ങണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഡോക്ടർ ഇഷിത, നിന്നെ എനിക്ക് ഇനി എന്റെ കൈകളിൽ കിട്ടും. നിന്റെ പാസ്വേഡ് എനിക്ക് കിട്ടിയത് മഹേഷിന്റെ വായിൽ തന്നെയാണ്. നിങ്ങൾ തമ്മിൽ സംസാരിക്കണത് ഞാൻ എല്ലാം ഒളിഞ്ഞിരുന്ന് കേട്ടിരുന്നു. ചിപ്പിന്നല്ലേ നിന്റെ പാസ്വേഡ്, അതൊക്കെ ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാടി. നിന്റെ ഫോണിൽ അയച്ച മെസ്സേജ് അത് തന്നെയാ എന്നെ രക്ഷിച്ചത്. എന്തായാലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ എന്നൊക്കെ കൈലാസ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ചിപ്പി വന്നിട്ട് മഞ്ജുവേട് ചോദിക്കണ്ട്, എന്റെ അമ്മ എവിടെയും ചോദിക്കുമ്പോ പെട്ടെന്ന് തന്നെ സ്വപ്നവലി പറഞ്ഞിട്ട് ഇനി അവളെ നീ അമ്മ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞ കേട്ടുകൊണ്ട് മഹേഷ് അവിടേക്ക് വരുവാണ്. ഇഷിത ഇവിടെ ഇല്ലാത്ത സമയത്ത് എന്റെ മോളുടെ മനസ്സിൽ ഇഷിതനെ കുറിച്ച് വേണ്ടാത്ത ചിത്രം പതിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇഷിതയുടെ അടുത്തേക്ക് ചിപ്പിനെ വിടുവാട്ടോ മഹേഷ്. അതായത് ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് വിടുവാണ് മഹേഷ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ സുചിത്രയും അതുപോലെ തന്നെ അനുഗ്രഹമൊക്കെ മാഷിനോടും അതുപോലെ തന്നെ പ്രിയാമനോടും പറയുന്നുണ്ട്, അവൻ ആ കൈലാസിനെ വെറുതെ വിടാൻ പാടില്ല, പെൺശക്തി എന്താന്ന് അവൻ അറിയിച്ചിരിക്കണം, അത് ഇന്ന് തന്നെ അറിയിച്ചിരിക്കണം എന്ന് പൂ ഇങ്ങനെ മനസ്സ് ഇങ്ങനെ പറയാട്ടോ അനുഗ്രഹം. അതുപോലെ തന്നെ സുചിത്രയും കൂടി കൂടിയിട്ട് ഇഷിതയാണെങ്കിൽ ആകെ വിഷമിച്ച് ഏത് നേരവും ഒരു വിഷമിച്ചിട്ട് തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. മഹേഷും അതേസമയം വിഷമിച്ചിട്ട് തന്നെ ഇരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. പിന്നെ ഒരു ഭാഗം കൂടി കാണിച്ചായിരുന്നു, ആകാശം ഓടി വന്നിട്ട് രചനയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം ചോദിക്കുമ്പോ ഇഷിതയെ മഹേഷ് വേർപിരിയാൻ പോകുന്നു എന്ന് പറയാണ്. അത് കേട്ടിട്ട് ആകെ ആദിക്ക് ഷോക്കായ പോലെ ആദി അങ്ങനെ നിൽക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.